എല്ലാവർക്കും പരിസ്ഥിതി ദിന ആശംസകൾ. ഒരു കാഴ്ച കാണിച്ചു തരട്ടെ. ഇതിങ്ങനെ നോക്കത്താ ദൂരത്തോളം ഇങ്ങനെ കാണുക എന്ന് പറയണത് ഒരു സന്തോഷം, അതിനപ്പുറത്തേക്കൊരു പ്രതീക്ഷ, പ്രത്യാശ ഒക്കെയാണ്. കാരണം എല്ലാ പ്രതിസന്ധികളോടും, അത് കാലാവസ്ഥയായിട്ട് ബന്ധപ്പെട്ടതായിക്കോട്ടെ, അതിനോടൊക്കെ തന്നെ പൊരുതി ഇങ്ങനെ തലയെടുത്ത് നിൽക്കുന്ന പുതുനാമ്പുകൾ അല്ലേ? ഇങ്ങനെ ഉണർന്നെണീറ്റ് വരുമ്പം, അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോകുന്ന നിമിഷങ്ങളിൽ, എന്തെങ്കിലും വിഷമങ്ങളുള്ള നിമിഷങ്ങളിൽ ഇതിങ്ങനെ കാണുക എന്ന് പറയണത് ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. നോക്കത്താ ദൂരത്തോളം. ഇപ്പം സീസണിലായിട്ടിപ്പം ചോളമാണ് നട്ടിരിക്കുന്നത്. ഇപ്പോൾ രാവിലെ എണീറ്റ് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ കിളികളുണ്ട്, പൂമ്പാറ്റകൾ, എല്ലാ ശബ്ദങ്ങളും കേൾക്കാം. കാലാവസ്ഥ മാറുന്നതനുസരിച്ചിട്ടുള്ള, ചിലപ്പോൾ മഴ വരുമ്പോൾ ഇതൊക്കെ മുങ്ങിപ്പോകുന്ന ഇതുണ്ട്. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയത്തൊക്കെ ഞാൻ വിചാരിച്ചത് മൊത്തം വീണ് പോവുമെന്ന്. അപ്പോൾ അതാണ് പറയണത്, ഏത് പ്രതികൂല സാഹചര്യത്തിനോടും പൊരുതി നിൽക്കാനുള്ള ആ ഇത് ഇത് നമ്മൾക്ക് ഇങ്ങനെ പ്രകൃതിയിലേക്ക് നോക്കുമ്പോൾ നമുക്കധികം ഫീസൊന്നും കൊടുക്കാതെ പഠിക്കാൻ പറ്റുന്ന ചില കാഴ്ചകളാണിത്. ശരിയല്ലേ? സന്തോഷം തോന്നില്ലേ നിങ്ങൾക്കും ഇത് കാണുമ്പോൾ അല്ലേ? ഇതൊരു പണ്ട് കാലത്ത് നമ്മുടെ ഒരു കുട്ടിക്കാലത്തെ നമ്മളൊക്കെ ഒരു കൃഷി ഇല്ലേ, ആ ഒരു സംസ്കാരം, ആ ഒരു പൈതൃകം ഒക്കെ തന്നെ നമ്മളും കണ്ടു വളർന്നതാണ്. ഇന്നത് അത്ര കാഴ്ച നമുക്ക് കിട്ടണില്ലെങ്കിൽ പോലും ആ ഒരു ഓർമ്മ, കുട്ടിക്കാലത്തെ തന്നെ ഓർമ്മകൾ, പ്രത്യേകിച്ചും ഞാൻ വളർന്നിട്ടുള്ള ഒരു ഗ്രാമാന്തരീക്ഷത്തിലും ഈ ഏപ്രിൽ മാസം ഒക്കെ ആവുമ്പം വെള്ളരിക്കാലം നല്ല രസമുള്ളൊരു കാഴ്ചയാണത്. വെള്ളരി നടുക, എല്ലാവരും ചേർന്ന് ഒരു ഗ്രാമവാസികൾ മൊത്തം ഉണ്ട്, ഒരു ഗ്രാമം മൊത്തം അവിടെ ഒത്തുകൂടുന്നുണ്ട്. ആ ഒരു കാലമൊക്കെ ഓർമ്മ വരും. പിന്നെ നെല്ല് ആണ് കൂടുതലും. പിന്നെ ഈ ഏപ്രിൽ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് മറ്റ് കൃഷികൾ, ഈ വെള്ളരിക്ക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ നെല്ല്. ഇപ്പം കൃഷിയിലേക്ക് അത്രയങ്ങോട്ട് നമ്മൾ മലയാളികൾ തന്നെ അതിൻ്റെ പല കാര്യങ്ങളുണ്ടാവാം, അതിൻ്റെ കൂലി, നോക്കി നടത്താനുള്ള ആളുകളില്ല, ഇതൊക്കെ തന്നെ. പക്ഷേ ഇവിടെ ഉമർകാവിൽ അങ്ങനെയൊന്നുമില്ല. ഇവിടുത്തെ ഒരു ഗ്രാമവാസികൾ കൃഷിയായിട്ട് വളരെ അഭേദ്യമായിട്ടുള്ള ബന്ധം ഇന്നും ഈ ഒരു കാലഘട്ടത്തിലും.